ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ ഒരു 4 ബർണർ ഗ്യാസ് സ്റ്റവ്. 4 ബർണർ നമുക്ക് ഹോബായിട്ട് ഉപയോഗിക്കാം. നമുക്ക് സ്ലാബ് കട്ട് ചെയ്ത് ചിമ്മിണിയും ഹോബുമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് 4 ബർണറിൻ്റെ ഗ്യാസ് സ്റ്റവ്, നോബൊക്കെ ടോപ്പിൽ വരുന്ന 4 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. അതേമാതിരി ഇതിൻ്റെ ബർണറൊക്കെ ഒരു സ്പെഷ്യൽ മോഡലാണ് വരുന്നത്. ഓട്ടോമാറ്റിക്കാണ്, ബാറ്ററി ഇട്ടിട്ട് ഓട്ടോമാറ്റിക് അടിക്കുന്ന മോഡൽ ഗ്യാസ് സ്റ്റവ്. നല്ല സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു 2 അടിയുടെ മേലെ വീതി ഉണ്ടാവും. അതുപോലെ നല്ല നീളവുമുള്ള ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ലൈഫ് ലോങ് കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ്. 16,000 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. 16,999 രൂപ MRP. അതുപോലെ തന്നെ ഒരു സെറാമിക് കോട്ടിങ്ങുള്ള ഒരു ദോശത്തവ, ഒരു ഫൈബറിൻ്റെ കയ്യിൽ, ഒരു ചെറിയ കടുകൊക്കെ പൊട്ടിക്കുന്ന ഒരു കയ്യിൽ, ഒരു കടായി ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം, ഒരു ലിഡുള്ള കടായി, അത്യാവശ്യം വലുപ്പമുള്ള ലിഡുള്ള കടായി ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. അതുപോലെ ഇൻഡക്ഷൻ ബേസ് 7.5 ലിറ്ററിൻ്റെ കുക്കർ ഒരെണ്ണം, 7.5 ലിറ്റർ കുക്കർ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. അപ്പോൾ 1, 2, 3, 4, 5, 6 പ്രൊഡക്റ്റായി. സ്റ്റൗ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്റ്റൗവാണ്, നല്ല സൂപ്പർ സ്റ്റൗവാണ്. അതുപോലെ ഒരു ടീസ്പൂണും കൂടെ, നമുക്ക് ഇതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ടീസ്പൂണും കൂടെ. അതുപോലെ ബർഗ്നറിൻ്റെ സ്റ്റീലിൻ്റെ 3 ലെയർ സ്റ്റീല്, നല്ല റേറ്റ് വരുന്ന ബർഗ്നറിൻ്റെ 3 ലെയർ സ്റ്റീല് ഒരു കടായി, വലിയ ഹാൻഡിലൊക്കെ ഉള്ള ഒരു കടായി. അപ്പോൾ 1, 2, 3, 4, 5, 6, 2 കയ്യിൽ 8, ഒരു സ്റ്റൗവും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അതിൻ്റെ സ്റ്റാൻഡൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡാണ്. ആവശ്യക്കാർ വിളിക്കൂ. ഓക്കെ.